ഇപ്പൊ രേണു ഇപ്പൊ എന്നെ പോലെ ഇരിക്കണമെന്ന് ഞാൻ എനിക്ക് പറയാൻ പറ്റുമോ? പുള്ളിക്കാരിയുടെ അമ്മേനെ അച്ഛനെയും പോലെയല്ലേ പുള്ളിക്കാരി ഇരിക്കുള്ളൂ. അപ്പം ആ, അവർക്ക് ആഗ്രഹം ഉണ്ടാവൂലേ? അവരിപ്പോ ഭർത്താവ് മരിച്ചു പോയി എന്ന് വിചാരിച്ചിട്ട് കരഞ്ഞ് വിളിച്ച് നിലവിളിച്ചപ്പോ ഇപ്പൊ എന്നെ ചോദിക്കുകയാണെങ്കിലൊക്കെ എനിക്ക് മനസ്സിൽ ഭയങ്കര കട്ടി കുറവാണ്. ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരു മെന്റൽ ട്രോമ വന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് റിക്കവറി ആവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് പല കാര്യങ്ങൾക്ക്. അത് എന്റെ പേഴ്സൺ അപ്പം എന്നോട് ചോദിക്കും നീയോ, എന്നെ അറിയുന്നവർ ചോദിക്കും നീയാണ്, കാരണം ഭയങ്കര എന്നെ കൊണ്ട് പറ്റില്ല. അത് കാരണം എൻ്റെ ഒരു മനസ്സിൻ്റെ എന്താ പറയുക, എല്ലാ- എല്ലാ കാര്യങ്ങളും ഇടപെടുകയും ആ, സംസാരിക്കുകയും പ്രതികരിക്കുകയും ചെയ്യുമെങ്കിലും ചില ഇമോഷണലി ഞാൻ കുറച്ചൊരു വീക്കാണ്. മെന്റൽ ട്രോമ വന്നാൽ അതിൽ നിന്ന് ഓവർകം ചെയ്യാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ അപ്പം എല്ലാവരും അതുപോലെ ആയിരിക്കണമെന്നുണ്ടോ? എനിക്കിപ്പോൾ ഭർത്താവ്, എൻ്റെ ഭർത്താവ് എന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് എന്നെ സ്നേഹിച്ച് ഇതാക്കുന്ന ഒരു ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് അതിൽ നിന്ന് മോചനം കേട്ടാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് അപ്പോൾ അവർക്ക് അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ട് ഞാൻ എന്തിൻ്റെ പേരിൽ അവരും അങ്ങനെ ഇരിക്കണമെന്ന് ഞാൻ പറയുന്നത്? അപ്പം അവർക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ? ആ, അവരുടെ ആഗ്രഹങ്ങൾ. ഇപ്പം ഞാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ഞാൻ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ എന്നെ കല്യാണം കഴിച്ചു. പതിനേഴ് വയസ്സിൽ എനിക്കൊരു കുഞ്ഞുണ്ടായി. അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ അതിനെയും കൊണ്ട് നടന്ന് ജീവിക്കുന്നത്, അതിൻ്റെ കാര്യങ്ങൾ നോക്കുന്നു. എന്ന് വെച്ചാൽ എൻ്റെ എൻ- എനിക്ക് വേണ്ടി ഞാൻ ജീവിച്ചിട്ടില്ല, എൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ ജീവിച്ചില്ല. എനിക്ക് എനിക്ക് വേണ്ടിയിട്ട് ഞാൻ നല്ലൊരു ഡ്രസ്സ് ഇട്ടില്ല, അല്ലെങ്കിൽ കാരണം എന്ത് കിട്ടിയാലും അയ്യോ എൻ്റെ മോൾക്ക് എൻ്റെ മോൾക്ക് എൻ്റെ മോൾക്ക് എന്ന് പറഞ്ഞിട്ട് ഞാൻ ജീവിക്കാം. ഓൾമോസ്റ്റ് പെണ്ണുങ്ങളും അങ്ങനെ അങ്ങനെ നിൽക്കുന്ന പല പെണ്ണുങ്ങൾക്കും ഇങ്ങനെയൊക്കെ ഉള്ളവരെ കാണുമ്പോഴത്തേക്കും, കാരണം എനിക്കത് പറ്റിയില്ലല്ലോ, അപ്പൊ അവർ ചെയ്യുന്നില്ലേ എന്നുള്ളൊരു ഫ്രസ്ട്രേഷൻ, എന്നുള്ളൊരു ബുദ്ധിമുട്ട്, ഒരു ഒരു എന്താ പറയാ, അതിന് പറയാനൊരു വാക്ക് കിട്ടുന്നില്ല. ആ ആ ഒരു ഇതാണ് അവർ പലരും ഈ കാണിക്കുന്നത്.